ഇന്ന് നമുക്ക് ഈ പയറ് നല്ല എരിവിലൊന്നൊരു ഉപ്പേരി വെച്ച് നോക്കാം. അതിനായിട്ട് ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായി മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് അര ടീ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതിപ്പോൾ നമ്മൾ ഓരോരുത്തരും അവരവരുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിതിൽ അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ സിമ്മിലിട്ടാൽ മതി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പയർ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഈ പയറിൻ്റെ മുകളിലേക്ക് പയർ വേവാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പയറിൻ്റെ മുകളിലേക്കൊന്ന് വെള്ളം ചെറുതായി നിൽക്കുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് വേവിന് കറക്റ്റായിരിക്കും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് നല്ല എരിവിലുള്ളൊരു ഉപ്പേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.